ഹായ് ഹലോ, സിസാറയിലെ ഇന്ന് നമ്മൾ കാണിക്കുന്ന മോഡൽ നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അതുപോലെ നല്ല ഫ്ലോറൽ പ്രിൻ്റാണ് ഇത് വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് ഡബിള് ത്രിബിള് ഫോറ് ഫൈവ് ആ ഒരു സൈസിലാണ് കേട്ടോ ഇത് വരുന്നത്. നല്ല ബ്ലാക്ക് കളറിൽ ഈ ഒരു പ്രിൻ്റ് ഈ ഒരു മോഡലിന് നല്ല ഭംഗി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ നമുക്കത് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിൻ്റെ നെക്ക് വരുന്നത് വി നെക്കാണ് കേട്ടോ. ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണല്ലോ വി നെക്ക്. വി നെക്കിൽ നല്ല ചെറിയ സീക്വൻസ് വർക്കാണ് കേട്ടോ അതിന് വരുന്നത്. പിന്നെ അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും അതുപോലെ ഒരു ബോർഡറായിട്ട് സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. പിന്നെ ഓവറോൾ ഇതിൻ്റെ ആ ഒരു പ്രിൻറ്റും ആ ഒരു കളറും നല്ലൊരു കോമ്പിനേഷൻ ഉണ്ട് കേട്ടോ. ഉപയോഗിക്കാൻ നല്ല സുഖമുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ പാൻറ്റ് വരുന്നത് പലാസോ ആണ്. പ്ലെയിനിൽ പലാസോ പാൻറ്റാണ് വരുന്നത്. അതിൻ്റെ അര അലാസ്റ്റിക്കാണ്. പിന്നെ അതിൻ്റെ താഴ്ഭാഗം അത്യാവശ്യം വിടുത്ത് വരുന്ന പലാസോ ആണ് കേട്ടോ. പിന്നെ പലാസോ വേണ്ടാത്തവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ടൈറ്റാക്കി കൊടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഷോള് വരുന്നത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ ഒരു പ്രിൻ്റ്, അതായത് പ്ലെയിനിൽ അതിൻ്റെ നടുക്ക് മാത്രം പ്രിൻ്റ് വന്നിട്ട് രണ്ട് സൈഡിൽ ബോർഡറാണ് വരുന്നത്. അപ്പോൾ അത് നമ്മളൊരു ഇത് സെറ്റാക്കി ഇത് വേറെ ചെയ്യുമ്പം നല്ലൊരു ഭംഗി കൊടുക്കും ഇതിന്. അത്യാവശ്യം നല്ല വിടുത്തുണ്ട്, അതുപോലെ നീളമുള്ള ഷോളാണ്. പിന്നെ വെയ്റ്റ്ലെസ് ആണ് കേട്ടോ ഷോള് വരുന്നത്. നമുക്ക് ഉപയോഗിക്കാൻ നല്ല സുഖമായിരിക്കും അത്. ഇതിൻ്റെ ബാക്കി സൈസുകളും വരുന്നത് ഇതേ സെയിം തന്നെയാണ് കേട്ടോ. മെറ്റീരിയലും അതുപോലെ തന്നെ പ്രിൻറ്റും ഷോളും പാൻറ്റും ഒക്കെ സെയിം തന്നെയാണ് കേട്ടോ ഇതിലെ ബാക്കി സൈസുകളും വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് കേട്ടോ. പിന്നെ അതിൻ്റെ അടുത്തൊരു കളറാട്ടോ ഇത്, ഈ പർപ്പിൾ കളർ വരുന്നത്. ഇത് രണ്ട് കളറിലാണ് വന്നിട്ടുള്ളത്, ഒന്ന് ബ്ലാക്കും ഒന്ന് ഈ പർപ്പിൾ കളറുമാണ്. ഇതും ഇതിൻ്റെ സൈസ് വരുന്നത് double X L, triple X L, four X L, five X L ആ ഒരു സൈസിലാണ് കേട്ടോ ഇതും വന്നിട്ടുള്ളത്. ഇതിനും ഈ കളറ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. സെയിം തന്നെയാണ്, പ്രിൻ്റൊക്കെ സെയിം ആണ്, അതുപോലെ അതിൻ്റെ നെക്കും സെയിം ആണ്. ആ ഈ ഒരു കളറിലും ആ നെക്കൊക്കെ നല്ല ഭംഗി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സീക്വൻസിൽ, ചെറിയ സീക്വൻസിലൊരു ബോർഡറായിട്ടാണ് ആ നെക്ക് വരുന്നത്. അതുപോലെ തന്നെ അതിന് നല്ല അത്യാവശ്യം നല്ല വിടുത്ത് വരുന്നത്. സൈഡ് ഓപ്പൺ ഇല്ല കേട്ടോ ഈ ടോപ്പിന്, ബ്ലാക്കിനും ഇതിനും സൈഡ് ഓപ്പൺ ഇല്ല. അതുപോലെ അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും നല്ലൊരു ബോർഡറായിട്ടാണ് അതിൻ്റെ സീക്വൻസ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല ഓവറോൾ നല്ലൊരു ഭംഗിയുള്ള ടോപ്പ് തന്നെയാണ് ഈ ഒരു കളറിൽ ഇത്. അതുപോലെ അതിൻ്റെ പാൻറ്റും പർപ്പിൾ കളറിൽ പ്ലെയിൻ ആണ് വരുന്നത്. പലാസോ പാൻറ്റ് തന്നെയാണ്. അതിൻ്റെ മുകൾ ഭാഗത്ത് അലാസ്റ്റിക്കുമാണ് വരുന്നത്. അത്യാവശ്യം ലെങ്ത് ഉണ്ട്, അതുപോലെ നല്ല ഒരു വിടുത്തും ആ പാൻറ്റിന് വരുന്നുണ്ട്. ഇതിൻ്റെ സൈസിനനുസരിച്ചുള്ള ലൂസ് പാൻറ്റിനുണ്ട് കേട്ടോ. അതുപോലെ ഇതിൻ്റെ ഷോളും അതുപോലെ തന്നെ ഈ ഒരു കളറിൽ ഈ ഷോളും നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല രണ്ട് സൈഡിൽ ബോർഡർ, അതുപോലെ തന്നെ അതിൻ്റെ ആ നടുക്ക് ആ ഒരു പ്രിൻറ്റും പ്ലെയിനിൽ ഈ പ്രിൻറ്റ് വന്നിട്ട് അത് നല്ല ഭംഗിയുണ്ട്. ഇതിനും റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ചാണ്. പിന്നെ ഇതിൻ്റെ ബാക്കി സൈസുകളും ഇതേ പ്രിൻറ്റും ഇതേ മെറ്റീരിയലും ഒക്കെ തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ okay, thank you for watching.